ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇത് നമ്മളിന്ന് കുറച്ച് കോവയ്ക്കായിട്ടാണ് വന്നിരിക്കുന്നത്. കോവയ്ക്ക് വെച്ച് നമുക്ക് നല്ലൊരു അവിയൽ തയ്യാറാക്കാം. അവിയൽ തയ്യാറാക്കാൻ ഏറ്റവും ബെസ്റ്റാണ് കോവയ്ക്ക എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലൊക്കെ പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും കൂടി ചെയ്യണേ. മാത്രമല്ല ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇതിപ്പോൾ നമ്മുടെ കോവയ്ക്ക എങ്ങനെയാണ് അവിയൽ തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിവിടെ പാകത്തിനുള്ള കോവയ്ക്ക മാത്രമേ എടുക്കുന്നുള്ളൂ. അതായത് അകമൊന്നും ചുമന്ന് പോകാത്ത കോവയ്ക്ക തന്നെ വേണം നമുക്ക്. അകം ചുമന്നത് എടുത്തു കഴിഞ്ഞാൽ അതാകെ കുഴഞ്ഞു പോവുകയൊക്കെ ചെയ്യും. ഇതാ ഇതുപോലെ ഉള്ളു നന്ന നല്ല പച്ചക്കിരിക്കുന്ന നല്ല പാകത്തിനുള്ള കോവയ്ക്ക തന്നെ നമുക്ക് എടുക്കണം. ഇതാ ഇതൊക്കെ കുറച്ച് മഞ്ഞ നിറമുള്ളതും ചുവപ്പ് നിറമുള്ളതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുന്നുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് അവിയലിന് കിട്ടത്തില്ല. ഇതാ ഇതുപോലത്തെ പിഞ്ചാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അതായത് നീളത്തിൽ അവിയലിനൊക്കെ മുറിക്കുന്ന പോലെ തന്നെ നമുക്ക് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ കോവയ്ക്കൊക്കെ ചെറിയൊരു ഒരു കറയുണ്ട്. അത് പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് അരിയുന്നത്. വെള്ളത്തിലേക്ക് അരിഞ്ഞ് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ ആ കറയൊക്കെ അങ്ങ് പൊക്കോളും. നേരിട്ട് കോവയ്ക്ക് അരിഞ്ഞ് നമ്മളൊരിക്കലും കറി വെക്കാറില്ല. ഇങ്ങനെ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് ഇതിനി നന്നായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി അവിയൽ തയ്യാറാക്കാവുന്നതാണ്. ഇത് അവിയലിനുള്ള കോവയ്ക്ക നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് നമ്മൾ ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് പച്ചമുളക് നമ്മൾ നീളത്തിൽ തന്നെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അവിയലിൻ്റെ പാകത്തിന് തന്നെ അതും അരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർക്കുവാണെങ്കിൽ അവിയലിന് അത്രയും ടേസ്റ്റാണ്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചേർക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ചട്ടിയിൽ ചൊടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അവിയലിനൊക്കെ വെള്ളം തീരെ കുറച്ചൊഴിച്ചല്ലേ നമ്മൾ അടുപ്പത്ത് വെക്കാറുള്ളൂ. അപ്പോൾ അത് ചോട്ടി പിടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് വെള്ളം പറ്റും തോറും. പിന്നെ അത് മാത്രമല്ല, ഈ കഷ്ണങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഇതുപോലെ രണ്ട് തവി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എപ്പോഴും നമ്മൾ അവിയൽ ചട്ടി തന്നെയാണ് തയ്യാറാക്കുന്നത്. അതല്ലേ പോലും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് തന്നെയാണ് കഷ്ണങ്ങൾ മിക്സ് ചെയ്യാറുള്ളത്. അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത്രമാത്രം മതി. പിന്നെ കോവയ്ക്കൊക്കെ ഒരുപാട് വെള്ളം കുടിക്കണ ഒരു വെജിറ്റബിളും അല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഇതിനി അടുപ്പത്തേക്ക് നേരിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത്. മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കണം. കൂടെ കൂടെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. വെള്ളം പറ്റി പോകുന്നുണ്ടോ അല്ലെങ്കിൽ ചോട്ടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മാത്രമല്ല കഷ്ണങ്ങളെല്ലാം ഒരുപോലെ വേവാനും നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇനി കഷ്ണങ്ങളെല്ലാം വേവുന്ന സമയത്തിന് അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ദാ ഒരു മുക്കാൽ മുറി തേങ്ങ ചിരണ്ടിയത്, അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു അരക്കുടം വെളുത്തുള്ളി, അടുത്തായിട്ട് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് നമ്മുടെ കോവയ്ക്കൊക്കെ പാകത്തിനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഉടയുന്ന പാകമായിട്ടുണ്ട്. ഇത് നമ്മളിനി ഒന്നുകൂടി തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയാണ്. ഒരു മാങ്ങ ചെറുതാക്കി പുളിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങ ഏറ്റവും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം അതല്ലെങ്കിൽ കോവയ്ക്ക് വേകുന്നൊപ്പം മാങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാങ്ങ ആകെ വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ അരപ്പ് ചേർക്കുന്നതിന് മുമ്പായിട്ടാണ് മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെ തന്നെ നമ്മൾ അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ആവി വന്നാൽ മാത്രം മതി. ഇതാ വീണ്ടും നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. കുറച്ച് മാത്രം അരപ്പിൻ്റെ കൂടെ കുറച്ച് മാത്രം ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എങ്ങാനും ചൂട്ടി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില ചതച്ചതാണ്. കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എട്ട് ഉള്ളി ചതച്ചത്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, കൂടെ ഒരു തവി വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അരപ്പിനൊക്കെ ആവി വന്നതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്.
അവിയലിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഘടകം ഇത് തന്നെയാണ്. ഇതും കൂടി ചേർന്നാലാണ് അവിയലിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതാ വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് ഉള്ളി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവി വന്ന അരപ്പിലേക്ക് നമുക്കിത് മേളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കുന്നുണ്ട്. മാങ്ങയൊക്കെ പാകത്തിന് വെന്തോന്ന് നോക്കിയതിന് ശേഷം നമുക്കിനി ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി ചതച്ചത് കൂടി നമ്മൾ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്നുകൂടി ആവി വരാനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ആവി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വേവിക്കാനായിട്ട്, അതല്ലെങ്കിൽ ആകെ ചോട്ടി പിടിച്ച് ആകെ കത്തിപ്പോവും. ഇതാ നിമിഷേരം കൊണ്ട് തന്നെ ഇതാ പാകത്തിന് ആവിയൊക്കെ വന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ അവിയൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി kovacka avial റെഡിയാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ ഒരുപാട് പച്ചക്കറി ഇല്ലയെന്ന് പോലും തോന്നില്ല. ശരിക്കും കോവയ്ക്കയുടെ ടേസ്റ്റ് ആ അവിയലിന് നല്ലപോലെ എടുത്ത് നിൽക്കുന്നുണ്ട്. അടിപൊളി ഒരു അവിയൽ തന്നെയാണ്. ശരിക്കും സദ്യക്ക് പോലും ഇത് വിളമ്പാവുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതാ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. അവിയൽ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. അത്രയ്ക്കും അടിപൊളി ഒരു അവിയലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Thank you.